Hi hello A J talks here. So നമ്മൾ ഹോസ്പിറ്റൽ ബാഗൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ബേബിക്കുള്ളത് സെപ്പറേറ്റും എനിക്കുള്ളത് സെപ്പറേറ്റും ആയിട്ടാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബേബിക്കുള്ളത് മൊത്തം നമ്മളൊരു ബാസ്ക്കറ്റിലാണ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരുപാട് തുണികൾ നമുക്ക് ആവശ്യം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ തുണികൾ കീറി ആ കറക്റ്റ് ഇതിൽ കീറി വെച്ചിട്ടുണ്ട്. നമ്മൾ അക്കൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം സ്കിന്നിന് ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും വരാതെക്കാൻ വേണ്ടിയിട്ട്. ഡെറ്റോളിട്ട് വാഷ് ചെയ്ത് ഒക്കെ അടിച്ച് അയൺ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് ഈ തുണികളെല്ലാം. ഇതെല്ലാം സിപ്പ് ലോക്ക് കവറിൽ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ആൻഡ് then ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് ഇങ്ങനെ കുഞ്ഞുടുപ്പാണ്. അത് നമ്മൾ ഇവിടെ കെട്ട് വരുന്നതാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഇവിടെ ആകുമ്പോഴത്തേക്കും ഇറിറ്റേഷൻ കാര്യങ്ങളും വരും. ഇവിടെ ആകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ആറെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പോപ്പീസിൻ്റെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഫുള്ള് ഫുള്ളുടുപ്പാണ്. അതായത് നമ്മൾ കൈയും കാലും എല്ലാം കവർ ചെയ്യുന്ന രീതിയിലുള്ള ഉടുപ്പാണ്. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ടവല് കാര്യങ്ങളൊക്കെ ഇത് ഒരു സെറ്റായിട്ട് കിട്ടിയതാണ്. ഇതെല്ലാം തന്നെ നമ്മൾ വാഷ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഡെറ്റോളിലല്ല വാഷ് ചെയ്തിട്ടുള്ളത്. ബേബീസിൻ്റെ ഡിറ്റർജൻറ്റ് കിട്ടും. അപ്പോൾ അതിലാകുമ്പോൾ ഡെറ്റോളിൻ്റെ ആ ഒരു കുത്തുന്ന സ്മെല്ലും വേറൊരു ഇതൊന്നും ഉണ്ടാവത്തില്ല. സ്മെല്ലൊക്കെ നല്ലതായിരിക്കും. അതിൽ മാത്രം നമുക്ക് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പം അങ്ങനെ വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു പാക്കായിരുന്നു. ഒരു എട്ടെണ്ണം ഉള്ള ഒരു സെറ്റാണ്. ഇത് ടവലാണ്, കുഞ്ഞു ടവലാണ്. അപ്പോൾ നമുക്ക് അവർ വൊമിറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ടർക്കി ഉണ്ട്. അത് നമ്മൾ രണ്ടെണ്ണം ഉണ്ട്. ഇതിപ്പോൾ ഒന്ന് ഇത് ഇക്ക കൊണ്ടുവന്നതാണ്. ഒന്ന് നമ്മളിവിടെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഒന്നിക്ക കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ടർക്കിയിൽ നമുക്ക് ഹോസ്പിറ്റലിൽ നമുക്ക് അവർ കൊടുക്കും. അതായത് നമ്മൾ ലേബർ റൂമിലാവുമല്ലോ. അപ്പോൾ ഇനി ബേബി ഡെലിവറി ആയി കഴിഞ്ഞാൽ ടർക്കിയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ അവർ നല്ല രീതിയിൽ തന്നെ കവർ ചെയ്ത് തരും. അതുപോലെ രണ്ട് ടർക്കി ഉണ്ട് കേട്ടോ. കാരണം ഒന്ന് നമുക്ക് അങ്ങനെ കവർ ചെയ്ത് കിട്ടാൻ പിന്നെ നമ്മളവിടെ സ്റ്റേ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് റീയൂസ് ചെയ്യാം, വാഷ് ചെയ്ത് റീയൂസ് ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ടർക്കിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ബ്ലൂവും ഒരു വൈറ്റും. പിന്നെ ബാത്ത് ടവലുണ്ട്. അത് തന്നെ ഇതും രണ്ടെണ്ണം ഉണ്ട്. ഇതൊന്ന് സ്മൂത്തായിട്ടുള്ള, അതായത് നമ്മുടെ സ്കിൻ കാര്യങ്ങളൊക്കെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ തലയൊക്കെ. അപ്പോൾ അതിപ്പോൾ അവർ അവിടെ നിന്ന് നമ്മൾ കുളിപ്പിക്കുമെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റേ എത്രയാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ കുറേ ദിവസം സ്റ്റേ ഉണ്ടെങ്കിൽ എന്തായാലും കൊച്ചിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ബാത്ത് ടവല് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് തലയൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ബോഡി ഇതാക്കാൻ വേണ്ടിയിട്ട് സ്മൂത്തായിട്ടുള്ളത്.
പിന്നെ പിന്നെ വേറൊരു സംഭവമാണ് ഷീറ്റ്, അതായത് ഡ്രൈ ഷീറ്റ്. ഡ്രൈ ഷീറ്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സർഫസ് നല്ല സ്മൂത്തായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ കൊച്ചിനെ കടത്താം, അപ്പോൾ നല്ല സ്മൂത്തായിരിക്കും. ബാക്ക് വാഷ് ആണെങ്കിലൊരു പ്ലാസ്റ്റിക് പോലെ ഇതായിരിക്കും. പിന്നെ ഇപ്പോൾ യൂറിനൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ബെഡിൽ കൂളായിട്ട് തന്നെ കിടത്താൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ ഒന്ന് ഇതാകുമ്പോൾ മറ്റേത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ബ്ലൂ പിന്നെ ഒരു പേർപ്പിളുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് വൈപ്സ്. അത് മിൽക്ക് വൈപ്സ് ആണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. മിൽക്ക് വൈപ്സ് അല്ലെങ്കിൽ മിൽക്ക് അല്ലാതെ മീൻസ് വാട്ടർ ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള വൈപ്സ് ഉണ്ട്, വേറെ മിൽക്ക് ഈ കണ്ടൻ്റ് ഒന്നും ഇല്ലാത്തത്, അതും വാങ്ങിക്കാം. നമ്മളിവിടെ വാങ്ങിച്ചിട്ടുള്ളത് മിൽക്ക് വൈപ്സ് ആണ്. ബേബി ഹഗിൻ്റെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ആൻഡ് then പിന്നെ ഉള്ളതാണ് ഈ സംഭവം. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ക്യാപ്പ്, മിറ്റൻസ് കാര്യങ്ങളൊക്കെയാണ്. അതായത് കുഞ്ഞിൻ്റെ കൈ കവർ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തല കവർ ചെയ്യാൻ വേണ്ടിയിട്ടും കാലിനൊക്കെ ഇടുന്ന സോക്സ് അതാണ്. ഓക്കെ, മിറ്റൻസ്, ക്യാപ്സ്, ക്യാപ്പൊക്കെയാണ്. ഇത് നമ്മളൊരു ഒരു മൂന്ന് സെറ്റ്, മൂന്ന് സെറ്റ് വേണമെന്നില്ല, രണ്ട് സെറ്റൊക്കെ മതി. വേറെ ഒന്നുമല്ല, നമുക്കിപ്പം ബേബി ഡെലിവർ ആയി കഴിഞ്ഞാൽ അവർക്ക് ഹീറ്റ് ലോസൊക്കെ ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട്, അതായത് എപ്പോഴും നമ്മൾ ബേബിയുടെ ഹെഡ് കവർ ചെയ്ത് പിടിക്കണം എന്നാണ് പറയുക. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ക്യാപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെപ്പോഴും നല്ല കവർ ചെയ്ത് റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. അവർക്ക് എക്സ്പോസ് ആവാതെ കൈയും തലയൊന്നും എക്സ്പോസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാപ്പും മിറ്റൻസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. ഇതും ഇതുപോലെ തന്നെ വാഷ് ചെയ്തിട്ട് നമ്മൾ ഡ്രൈ ചെയ്ത് അയേൺ ചെയ്ത് പാക്ക് ചെയ്ത് സിപ്ലോ കവറിൽ വെച്ചിട്ടുള്ളതാണ്. ആൻഡ് then അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ നമുക്കുള്ളത് ലോഷനും സോപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളിവിടെ വാങ്ങിച്ചിട്ടുള്ളത് സെബാമെഡിൻ്റെ സോപ്പാണ് കേട്ടോ. അപ്പം ഹോസ്പിറ്റൽ ആവശ്യത്തിനായതുകൊണ്ട് തന്നെ ഒരു സോപ്പ് കൊണ്ടുപോകുന്നുള്ളൂ. പിന്നെ ഒരു പൗഡർ ഉണ്ട്. ഇതൊക്കെ നമുക്കവിടെ അവിടുത്തെ സ്റ്റേ അനുസരിച്ചായിരിക്കും. വൺ ഡേ ആണെങ്കിൽ അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. എനിവേ നമ്മൾ കൊണ്ടുപോകാന്നുള്ളൂ. ആൻഡ് then lotion ഉണ്ട്, സെമാ സെബാമെഡിൻ്റെ തന്നെ ബോഡി ലോഷൻ ഉണ്ട് കേട്ടോ. അപ്പം ഇത് മൂന്ന് സാധനങ്ങളുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഡയപ്പറാണ്. പക്ഷെ ഇത് നിർബന്ധമല്ല, നമുക്ക് ആ ക്ലോത്ത് വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതാണെങ്കിലും സാധാ ഡയപ്പർ പോലെ പാമ്പേഴ്സ് പോലെയല്ല, നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നൊരു ഡയപ്പറാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു എന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാൻ പറ്റുന്നൊരു പാഡും കിട്ടും. അത് ഒക്കെ റീയൂസബിളാണ്, വാഷബിളാണ്. അപ്പോൾ ഇതൊന്ന് വാങ്ങിച്ചെന്നുള്ളൂ. ഇത് ഇമ്പോർട്ടൻ്റ് അല്ല, തുണി മാത്രം ഹോസ്പിറ്റലിലായതുകൊണ്ട് തന്നെ അത് മാത്രം യൂസ് ചെയ്താലും മതിയാവും.
അപ്പോൾ ഇത്രയാണ് ബേബിക്ക് ആയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് എന്റെത് എന്താണെന്ന് നോക്കാം. ഞാൻ എനിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ട്രോളിയാണ്. അപ്പോൾ ട്രോളിയിലാണ് എനിക്കുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ എനിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു തുണിയാണ്. തുണി നേരത്തെ നമ്മളെടുത്തത് കുട്ടിക്ക് വേണ്ടിയുള്ളതായിരുന്നു, അതായത് ബേബിക്ക് വേണ്ടിയുള്ളതായിരുന്നു. ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ആവശ്യത്തിനാണ്. ഇപ്പം ബ്ലീഡിങ്ങും കാര്യങ്ങളും ഉണ്ടാവുകയാണെങ്കിലും അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലേബർ റൂമിൽ നിന്ന് ചോദിക്കുമ്പോഴത്തേനും തുണി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഇതും നമ്മൾ അലക്കി അയൺ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഡെറ്റോൾ ഇട്ട് അലക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ തുണി, പിന്നെ പിന്നെ അതുപോലെ തന്നെ ഒരു ബാത്ത് ടവലുണ്ട്. രണ്ടെണ്ണം ഉണ്ട്. ഒരു ഫേസ് ടവൽ പോലെ യൂസ് ചെയ്യണതും ഒന്ന് അല്ലാത്തതും ഉണ്ട്. അങ്ങനെ രണ്ട് ബാത്ത് ടവൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബോക്സ്. ഈ ബോക്സിൽ ആവശ്യമുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടി, ട്രോളിയിലാകുമ്പോഴത്തേക്കും മിസ്സാവും. ഉണ്ട്. ഇതിലിപ്പോൾ വെച്ചിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ടവലാണ്. ഇപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാലും വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു, അല്ല സോറി, തുടക്കാൻ വേണ്ടിയിട്ടൊരു ടവൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോപ്പ്, ഒരു ഡെറ്റോൾ സോപ്പാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. Soap, soap dish and brush, brush എടുത്തിട്ടുണ്ട്. ആൻഡ് then പിന്നെ വെളിച്ചെണ്ണ, ഒരു കുഞ്ഞ് വെളിച്ചെണ്ണയുടെ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പേസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ക്ലി ക്ലിനിക് പ്ലസിൻ്റെ ഒരു കുഞ്ഞ് ഷാമ്പു വാങ്ങിച്ചിട്ടുണ്ട്. ആൻഡ് then പിന്നെ ഇതിൽ കത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കത്തി എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറേ ദിവസം സ്റ്റേ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരും, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നൈഫ് വെച്ചിട്ടുണ്ട്, സ്മോൾ നൈഫ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആൻഡ് then പിന്നെ വെച്ചിട്ടുള്ളത് ഈ ബണ്ണ്, അതുപോലെ ക്രാബൊക്കെയാണ്. ബണ്ണ് വേറെ ഒന്നുമല്ല, നമ്മൾ ലേബർ റൂമിൽ പോകുമ്പോഴത്തേക്കും മുടിയൊക്കെ രണ്ട് സൈഡിലും പിന്നിയൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഒരു വൃത്തി കിടക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ചീപ്പ്, പിന്നെ നിങ്ങൾ പൗഡർ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും എടുത്ത് വെക്കണം. അപ്പം ഞാൻ പൗഡർ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ഈ സംഭവം മാത്രമേ യൂസ് ചെയ്യും എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായതുകൊണ്ട് ഈ ഒരു ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ അവിടെ ചെന്ന് റീപ്ലേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബോക്സിൽ ഇതുപോലത്തെ മെഡിസിൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ബോക്സ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മെറ്റേണിറ്റി പാഡ് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു പാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ വാങ്ങിച്ച് കൊണ്ടുപോകണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ അവിടെ നിന്ന് അവർ പറയുകയാണെങ്കിൽ അവിടെയൊക്കെ എന്തായാലും ഹോസ്പിറ്റലിൽ ഫാർമസി ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് എമർജൻസി ആയിട്ട് വാങ്ങിച്ചു കൊടുത്താലും മതി. നമ്മൾ ഓൾറെഡി കയ്യിൽ വെച്ചു എന്നുള്ളൂ. പിന്നെ ഇത് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് കെട്ടാൻ വേണ്ടിയിട്ട് അത് നമുക്ക് ചോദിച്ച് വാങ്ങിക്കാൻ പറ്റും. ഒരു ടൈപ്പ് ബെൽറ്റ് പോലെയാണ്, ബെൽറ്റ് പോലെ തന്നെ ക്ലോത്ത് കൊണ്ടാണ്, വേറെ കട്ടിങ്ങൊക്കെയാണ് വരുന്നത്. ഒരു വേറെ ടൈപ്പ് കട്ടിങ്ങാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത് വയറ് കെട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ പറഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം മെറ്റേണിറ്റി ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കുറച്ചും കൂടി വീതിയിൽ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ തുണിയൊക്കെ വെച്ച് കെട്ടുമ്പോൾ നല്ല ടൈറ്റായി പോകും. അപ്പോൾ സ്കിന്ന് മുറിയാനുള്ള ചാൻസ് കൂടുതലാണ്, നല്ല വേദനയ്ക്കുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ എന്തായാലും ടൈറ്റായിട്ടാണ് വയറ് കെട്ടുക. അപ്പോൾ ഇതെന്ന് പറയുമ്പം ഇങ്ങനെ വീതി കിടക്കണുണ്ട്, ഇത് അവിടെ അങ്ങനെ കിടക്കും. മറ്റേ നമ്മൾ തുണി വെച്ച് കെട്ടുമ്പോഴത്തേക്കും പിന്നെ എല്ലാം കൂടി ഇങ്ങനെ ചുരുണ്ട് വരികയും ചെയ്യും. അവിടെ അങ്ങനെ ഒരു പാട് പോലെയായിട്ട് വേദനിക്കും, കാരണം നല്ല ടൈറ്റിലായിരിക്കും വയറ് കെട്ടുന്നത്. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. ആൻഡ് then പിന്നെ ഞാൻ ഇതിൽ ഇത് ഈ ഒരു കവർ എന്ന് പറയുന്നത് തന്നെ ലേബർ റൂമിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വയറ് കെട്ടുന്നതും പിന്നെ നമ്മുടെ ഇന്നറും അതുപോലെ തന്നെ ഒരു നൈറ്റി. ഇത് ഓപ്പൺ നൈറ്റിയാണ്. ഓപ്പൺ നൈറ്റി എടുത്തത് വേറെ ഒന്നുമല്ല, നമ്മൾ ലേബർ റൂമിലാവുമ്പോൾ തന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എണീറ്റ് ഇടാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓപ്പൺ നൈറ്റി ആകുമ്പോൾ ഇടാൻ നല്ല സുഖമായിരിക്കും, പെട്ടെന്ന് തന്നെ ഇടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടൊരു ഓപ്പൺ നൈറ്റിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാനൊരു ഷോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കവർ എന്ന് പറയുന്നത് ലേബർ റൂമിൽ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം. അപ്പം അതിന് അതുകൊണ്ട് ഇത് വേറെ സെപ്പറേറ്റ് ആയിട്ടൊരു കവറിലാക്കിയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ആ പിന്നെ ഇത് ചപ്പലാണ്. അത് നമ്മൾ ഹോസ്പിറ്റലിൽ ഇടാൻ വേണ്ടിയിട്ട്, ഹോസ്പിറ്റലിൽ നമ്മൾ ഇനിയിപ്പോൾ അഡ്മിറ്റ് ആയി കഴിഞ്ഞാലും അവിടെ ഇട്ട് കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചപ്പൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ചപ്പലാണ്. പിന്നെ നമ്മൾ ഉള്ളതെന്ന് പറയുമ്പോൾ അവിടെ സ്റ്റേ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നൈറ്റി കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് നൈറ്റിയൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പം നൈറ്റി, പിന്നെ ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ് രണ്ടെണ്ണം.
രണ്ട് ബെഡ്ഷീറ്റ്, കാരണം അവിടുത്തത് അവിടുത്തെ ഷീറ്റ് ഉണ്ടാവുമെങ്കിലും അതിൻ്റെ മേലെ നമുക്കൊന്നും കൂടി ഒരു ഒരു ഹൈജീൻ അല്ലെങ്കിൽ നമുക്കൊന്നും കൂടി ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ അലക്കി കൊണ്ടുവന്ന ബെഡ്ഷീറ്റ് കാര്യങ്ങളും യൂസ് ചെയ്യാൻ പില്ലോ കേസും ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് വേണ്ടി ഞാൻ പാക്ക് ചെയ്തിട്ടുള്ളത്. കട്ട് ചെയ്ത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ബേബിക്ക് തന്നെ വേറെ രണ്ട് സാധനങ്ങളും വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഈ ബാസ്ക്കറ്റിൽ ഉള്ളതല്ല, അല്ലാതെ വേറെ സാധനങ്ങൾ. അതെന്ന് പറയുമ്പം ഭയങ്കര സ്പെഷ്യലായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് മസ്റ്റ് have എന്നൊന്നും പറഞ്ഞില്ല. അതിലൊരു സാധനം എന്തായാലും നമ്മൾ എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ടാവണം. മറ്റത് അങ്ങനെ ഒരു മസ്റ്റ് have ഒന്നുമല്ല, പക്ഷേ നല്ല ക്യൂട്ടാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ബേബിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചൊരു സാധനമാണ്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോൾഡർ, ബേബി ഹോൾഡറാണ്. അപ്പോൾ ബേബിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇതിൽ തന്നെ ഒരു ടർക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലവർ റാപ്പ് ചെയ്ത് ഇതിൽ വെച്ച് തരുന്നതായിരിക്കും നമ്മുടെ ബേബീനെ. അപ്പോൾ ഇത് ഭയങ്കര ക്യൂട്ടായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നമ്മൾ അധിക കാലമൊന്നും യൂസ് ചെയ്യില്ല എന്നറിയാം. എന്നാലും ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ബേബീനെ നമ്മൾ ടർക്കിയിൽ പിടിക്കുമ്പം ടോട്ടൽ, അതായത് അവരുടെ തല, കൈ, കാല അങ്ങനെ പിടിക്കുമ്പോൾ അവർക്കൊരു ഇതുണ്ടാവത്തില്ല, അതായത് അവർക്കൊന്നും ചെരിയാനോ മറിയാനോ ഒന്നും പറ്റത്തില്ല, ഒരു ആയാസം കിട്ടത്തില്ല. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു മെറ്റീരിയലാണ് പിടിക്കുന്നത്. അപ്പോൾ അവർ ഇതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി ഒരു ഫ്രീ ആയിട്ട് കിടക്കും, കുറച്ചും കൂടി ഒരു സുഖമായിരിക്കും അവർക്ക് ഇതിൽ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ അതുമല്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇതെടുത്ത് ഇതെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും, ഇങ്ങനെയൊക്കെ വെച്ച് നോക്കും. കാരണം നമുക്കിങ്ങനെ ഇത് പിടിക്കുമ്പോൾ ഇവിടെ നമ്മുടെ കുഞ്ഞിൻ്റെ മുഖം ഇങ്ങനെ കാണുന്ന പോലെ തോന്നും. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ അതാണ് ബേബി ഹോൾഡർ കേട്ടോ, ബേബിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഒരു മസ്റ്റ് have ഒന്നുമല്ല, മസ്റ്റ് have item അല്ല, പക്ഷെ നല്ലതാണ്, കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ക്യൂട്ടായതുകൊണ്ട് ഞാൻ ബേബിക്ക് വേണ്ടി, ഞങ്ങൾ ബേബിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് വാങ്ങിച്ചതാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇത് ബേബി ബെഡാണ്. ഇത് മസ്റ്റ് have ആണ്, വേറെ ഒന്നുമല്ല. ഇപ്പോൾ നല്ല മഴക്കാലം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കൊതുകും കാര്യങ്ങളും പിന്നെ അതുമല്ല ഇപ്പോൾ ഒരുപാട് അസുഖങ്ങളും ഇതൊക്കെയാണല്ലോ. അപ്പം കൊതുകൊക്കെ കടിച്ച് ഇനിയിപ്പോൾ ഒരു ഇത് വരണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബേബി ബെഡ് വാങ്ങിച്ചതാണ്. പിന്നെ കൊച്ചിനെ കടത്താൻ വേണ്ടിയിട്ടും ഈ ഒരു ബേബി ബെഡിലാകുമ്പോഴത്തേക്കും അവർക്ക് നല്ല സുഖമായിരിക്കും, നല്ല സുഖമായിട്ട് കിടക്കാം. പിന്നെ നെറ്റാണ്, വിത്ത് നെറ്റാണിത്. അപ്പോൾ കാണിച്ചു തരാം. നെറ്റ് വാങ്ങിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുക് കടിക്കാതിരിക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ തൊട്ടിലൊക്കെ നെറ്റ് ഇടുമല്ലോ, അതുപോലെ തന്നെ വിത്ത് നെറ്റ് ഒരു ബേബി ബെഡ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നല്ല ക്യൂട്ടാണ്, യെല്ലോ കളറിലാണ് വരുന്നത്. യെല്ലോയിൽ ഇങ്ങനെ ഒരു ഡോട്ട്.
ഇതാണ് നമ്മുടെ ബേബിയുടെ ബെഡ്. ഇതിലൊരു കുഞ്ഞ് പില്ലോ ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ക്യൂട്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഭയങ്കര excited ആണ് ബേബിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പില്ലോയൊക്കെ ഉള്ള നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലിൽ വരുന്ന ബെഡാണ്. നെറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് കൊതുകും കാര്യങ്ങളൊന്നും കടിക്കില്ല. സേഫായിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ കിടത്തി ഉറക്കാം. ഇനി വേറൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് നിലമ്പൂർ ചന്തക്കുന്ന് ഹെന്ന മെറ്റേണിറ്റി ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. നമ്മൾ ബാക്കി എല്ലാ ഐറ്റംസും തന്നെ ബേബി ഹഗ്, പോപ്പീസ് അങ്ങനെയൊക്കെ പോയാണ് വാങ്ങിച്ചിരുന്നത്. വേറെ കുറേ കുറേ ഷോപ്പിലൊക്കെ പോയി വാങ്ങിച്ചു. പിന്നീടാണ് നമ്മൾ ഇവരുടെ ഈ ഒരു ഷോപ്പ് കാണുന്നത്. അപ്പം എനിക്ക് പേഴ്സണലി തോന്നിയതുകൊണ്ട് പറയാണ്, പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല. കാരണം ഇവിടെ നമുക്ക് അഫോർഡബിൾ ആണ്. ഈ ഒരു സാധനത്തിനൊക്കെ നമ്മൾ ഓൺലൈനിൽ നോക്കുകയാണെങ്കിൽ പോലും കസ്റ്റമൈസ് ചെയ്തൊക്കെ വാങ്ങിക്കുകയാണെങ്കിലൊക്കെ ഭയങ്കര റേറ്റാണ്. ടു തൗസൻഡ് ത്രീ തൗസൻഡ് ഒക്കെ ഒരു ഒരു സാധനത്തിന് തന്നെ. ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് രണ്ടും കൂടെ ടു തൗസൻഡ് ഉള്ളിൽ ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല അഫോർഡബിളായി തോന്നി. ചിലവരൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു ഇൻസ്റ്റാ പേജും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും റേറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ ചിലർ അതൊന്നും വേണ്ട, അങ്ങനെ അവരുടെ ആഗ്രഹം മാറ്റി വെക്കുന്നവർ വരെയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്, ഈ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അഫോർഡബിൾ ആയിട്ട് ഈ ഒരു മെറ്റീരിയൽ കിട്ടും. അപ്പം ഇതാണ് ഓക്കെ ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ, ഹെന്ന മെറ്റേണിറ്റി കോർണർ. ഇതാണ് അവരുടെ നെയിമും പിന്നെ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ. ഇതൊരിക്കലും പ്രമോഷൻ വീഡിയോ ഒന്നുമല്ല. എനിക്ക് പേഴ്സണലി, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഹോൾഡർ വാങ്ങണം എന്നുള്ളത്. പിന്നെ ഞാൻ അധികം യൂസ് ആവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നിന്നതായിരുന്നു. അപ്പോൾ ഇങ്ങനെ അഫോർഡബിൾ ആയിട്ടും കൂടി കിട്ടിയപ്പോൾ ഞാനിത് വാങ്ങിച്ചു എന്നുള്ളതാണ്. ഇത് പിന്നെ നമ്മൾ എന്തായാലും വാങ്ങിക്കും, നിർബന്ധമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബേബിയുടെ സാധനങ്ങളും എൻ്റെ സാധനങ്ങളും.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു ഇൻഫോർമേഷൻ, നല്ലൊരു ഇൻഫോർമേഷൻ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു, ആർക്കെങ്കിലും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, Tata. നമ്മുടെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ആരും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, Tata.